ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കുമ്പളങ്ങ പച്ചടിയാണ്. അപ്പോൾ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണല്ലേ ഈ ഒരു കുമ്പളങ്ങ പച്ചടി. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തൊടിയിലുണ്ടായിട്ടുള്ള കുമ്പളങ്ങ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അപ്പപ്പയും മോളും കൂടി കുമ്പളങ്ങ പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം കുമ്പളങ്ങൊക്കെ ഇതിലുണ്ടായിട്ടുണ്ട്. നമ്മൾ നടീൽ കഴിഞ്ഞിട്ടുണ്ടായതൊന്നല്ല കേട്ടോ, പടോളം മുളക്കുക എന്ന് പറയുന്ന ആ രീതിയിലുണ്ടായതായിരുന്നു. നമ്മൾ കൊണ്ടിടുന്ന വേസ്റ്റിൽ നിന്നൊക്കെ ഉണ്ടാവുന്നതായിരിക്കും അത്. അപ്പോൾ അതിന് ഉപ്പ നല്ലോണം വളമൊക്കെ വെച്ചിട്ട് ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുത്താണ് കേട്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഇതിൽ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കായന് അത്യാവശ്യം നല്ല സൈസിലുള്ളത് തന്നെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിനധികം പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കായ് വരികയും അതേപോലെ നന്നായിട്ട് തന്നെ കായ് പിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു കുമ്പളങ്ങ. അപ്പോൾ ഒട്ടും രാസവസ്തുക്കളൊന്നും ഇല്ലാതെ നമ്മുടെ ജൈവ വളം ഉപയോഗിച്ചിട്ട് വളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണിത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ കുമ്പളങ്ങ പച്ചടി റെഡിയാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് കായകൾ കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ കുറേ ഇനിയുണ്ട് കേട്ടോ കായ്ച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് അല്ലേ. നമ്മുടെ തൊടിയിലുണ്ടായിട്ടുള്ള ഒരു കുമ്പളങ്ങൊക്കെ നമുക്കിങ്ങനെ കാണുന്നത് തന്നെ രസമാണ്. കഴിക്കുന്നതിനേക്കാളും നമുക്ക് നല്ലൊരു സംതൃപ്തിയാണ് അത് കാണുമ്പോൾ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെടികളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈ അതേപോലെ പച്ചക്കറികൾ ഉണ്ടായി കാണുന്നതൊക്കെ കേട്ടോ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു 10ഓളം ചെറിയ കുമ്പളങ്ങ ഇതിൽ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുമ്പളങ്ങ കട്ടിങ് തുടങ്ങാം. അപ്പോൾ അത് ഉമ്മയാണ് കേട്ടോ കുമ്പളങ്ങ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അധികം മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കത്തിയിൽ നമുക്ക് കത്തി കൊണ്ട് മുറിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുണ്ടായത് കാരണം തന്നെ എല്ലാവരും അടുത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഉപ്പാൻ്റെ ഒരാഗ്രഹമായിരുന്നു ഈ ഒരു കുമ്പളങ്ങ ഉണ്ടായിട്ട് അതുകൊണ്ട് പച്ചടി ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കുമ്പളങ്ങൊക്കെ നന്നായിട്ട് തന്നെ കായ വന്ന് നമ്മൾ അതുകൊണ്ട് തന്നെ കുമ്പളങ്ങ പച്ചടി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആദ്യം ഇതേ രീതിക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷമാണ് നമ്മളിതിൽ സ്കിന്ന് റിമൂവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായതായതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പിന്നീട് കാണുന്നത് നല്ല രസമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുഴുവൻ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു പീലർ ഉപയോഗിച്ചിട്ട് നമ്മളതിൻ്റെ സ്കിന്നും കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള സീഡ്സൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിവാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതൊക്കെ കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതാ മുഴുവൻ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം തിക്കില്ല, എന്നാലും അധികം നേരിയതല്ല, ആ ഒരു രീതിയിലാണ് നമ്മളിത് എടുത്തിട്ട്. അപ്പോൾ ഞാനിത് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാം ഒരേ സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം ഈ വക ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 kg ഉണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ കുമ്പളങ്ങയിൽ നിന്ന് തന്നെ അധികം അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു 1/4 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാൻ ഒരു തേങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് നന്നായിട്ട് തന്നെ കഴുകിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാനൊരു 4 എണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പം അധികം എരിവില്ലാത്തതാണെങ്കിൽ കുറച്ചധികം എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒരു 5 മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അധികം അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മുടെ ഒരു കുമ്പളങ്ങൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ നല്ലോണം വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിലെ വെള്ളമൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ ഇതിൻ്റെ റെസിപ്പി മോരുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ കഴിക്കാൻ സമയമാകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഞാനിതാ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവായി തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. അധികം തിളക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിൻ്റെ തേങ്ങയുടെ ആ ടേസ്റ്റൊക്കെ പോകും കേട്ടോ. ആ ഒരു പാലിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ബബിൾസ് വരുന്ന സമയത്ത് നമ്മളിത് ഓഫ് ചെയ്തെടുത്താൽ മതി.
ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ പച്ചടി റെഡിയാക്കി എടുക്കാൻ കഴിയും. ഞാൻ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ചെറിയ രീതിയിലൊക്കെ സൈഡുകളിലൊക്കെ അതേപോലെ ബബിൾസ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കണം, വറവിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു പാന് സ്റ്റൗ ടോപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ ഐറ്റംസിലൊക്കെ കുറച്ചധികം വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അധികം ഒന്നും ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ, 1.5 ടേബിൾ സ്പൂണേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അത് കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ എരിവുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളകിന്റെ അളവ് കുറച്ചാൽ മതി. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കുമ്പളങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സദ്യയിലെ മുഖ്യനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.